പണ്ട് പണ്ട് കാട്ടിലെ ഒരു മരക്കൊമ്പിൽ രണ്ട് കൊക്കുകൾ ജീവിച്ചിരുന്നു. ആ മരത്തിന്റെ ചുവട്ടിലെ പൊത്തിൽ താമസിച്ചിരുന്ന മൂർഖൻ പാമ്പ് ഇടയ്ക്കിടെ മരത്തിൽ ഇഴഞ്ഞു കയറി കൊക്കിന്റെ കുഞ്ഞുങ്ങളെ കൊന്നു തിന്നിരുന്നു. കൊക്കുകൾ വലിയ ദുഃഖത്തിലായി. തങ്ങളുടെ ദുഃഖം അവർ കുളത്തിൽ താമസിച്ചിരുന്ന അവരുടെ സുഹൃത്തായ ഞണ്ടിനെ അറിയിച്ചു. ദുഷ്ടനായ മൂർഖൻ പാമ്പിനെ വകവരുത്തുവാനായി ഞണ്ടവർക്കൊരു ഉപായം ഉപദേശിച്ചു കൊടുത്തു. തൊട്ടടുത്തായി തന്നെ ഒരു കീരി പാർക്കുന്നുണ്ടായിരുന്നു. അവനെക്കൊണ്ട് പാമ്പിനെ വകവരുത്തുവാനായിരുന്നു അവരുടെ ഉദ്ദേശം. അതിനായി കീരിയുടെ കൂട്ടിൽ നിന്നും പാമ്പിന്റെ മാളം വരെ മത്സ്യം വിതറുവാനായിരുന്നു കൊക്കുകളോട് ഞണ്ട് പറഞ്ഞത്. ഞണ്ട് പറഞ്ഞതനുസരിച്ച് അവർ മത്സ്യക്കഷണങ്ങൾ വിതറി. അത് തിന്ന് തിന്ന് കീരി പാമ്പിന്റെ മാളത്തിനടുത്തെത്തി. അപ്പോൾ അവൻ പാമ്പിനെ കാണുകയും അതിനെ വകവരുത്തുകയും ചെയ്തു. അതോടെ പാമ്പിനെ കൊണ്ടുള്ള ശല്യം അവസാനിക്കുകയും കൊക്കുകൾ പിന്നീടുള്ള കാലം സുഖമായി ജീവിക്കുകയും ചെയ്തു.